പെടപെടയണ പെരുന്നാളാ, കൊടി കയറണ ധനഹ, ഇടവകയിലെ പുണ്യാളാ, ഇത് നമ്മുടെ
വല്ലം ഫൊറോന പള്ളിയിൽ വേദപാരംഗതയായ വിശുദ്ധ അമ്മ ത്രേസ്യയുടെ തിരുനാൾ 2025 ഒക്ടോബർ 23 വ്യാഴാഴ്ച മുതൽ 26 ഞായറാഴ്ച വരെ. 23 വ്യാഴാഴ്ച പള്ളി വികാരി ഫാദർ സെബാസ്റ്റ്യൻ മാടശ്ശേരിയുടെ നേതൃത്വത്തിൽ കൊടിയേറ്റ്. 24 വെള്ളിയാഴ്ച ഓഹരി നെയ്യപ്പം ചുടൽ. 25-ന് രാവിലെ വിശുദ്ധ അമ്മ ത്രേസ്യയുടെ തിരുസ്വരൂപം എഴുന്നള്ളിച്ചു വയ്ക്കൽ. തുടർന്ന് 9:30-ന് മാർ ആന്റണി കരിയിൽ പിതാവിന്റെ നേതൃത്വത്തിൽ ആദ്യാക്ഷരം കുറിക്കുന്നു. 4:30-ന് വിശുദ്ധ കുർബാനയും അങ്ങാടി പ്രദക്ഷിണവും ആകാശവിസ്മയവും. 26 ഞായറാഴ്ച രാവിലെ 10-ന് തിരുനാൾ കുർബാന, ശേഷം അങ്ങാടി പ്രദക്ഷിണം. വൈകിട്ട് 4-ന് ആവിലാസ്പർശം, പള്ളി ചുറ്റി പ്രദക്ഷിണം. രാത്രി 8-ന് മെഗാ ഫ്യൂഷൻ. എട്ടാമിടം 1, 2 തീയതികളിൽ വിശുദ്ധ അമ്മ ത്രേസ്യയുടെ തിരുനാളിലേക്ക് എല്ലാ വിശ്വാസികളെയും ക്ഷണിക്കുന്നു.
ആയോധന കലകളുടെ ആശാൻ അഷ്റഫ് മാസ്റ്ററെ കൊച്ചി പൗരാവലി ആദരിക്കുന്നു.
കൊച്ചിയിലെ ആയോധനകലകളിലെ ഗുരുക്കന്മാരിൽ മുൻഗാമികളായ പലരെയും ആദരിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും ഈ രംഗത്ത് നിരവധി പ്രതിഭകളെ വാർത്തെടുത്ത ഐ അഷ്റഫ് മാസ്റ്ററെ ആദരിക്കുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ പത്രസമ്മേളനത്തിൽ വ്യക്തമാക്കി.
കേരള ചീഫ് ഇൻസ്ട്രക്ടറായിരുന്നു അമ്മാള്ള മാസ്റ്റർ തുടക്കം കുറിച്ച്, സോറി, അഷ്റഫ് മാസ്റ്റർ തുടക്കം കുറിച്ച്. IDSTയുടെ കേരള ചീഫ് ഇൻസ്ട്രക്ടർ അമ്മാള്ള മാസ്റ്റർ അദ്ദേഹത്തിന്റെ അകാല മരണത്തെ തുടർന്നാണ് അഷ്റഫ് മാസ്റ്റർ സ്ഥാനത്തേക്ക് വരുന്നത്. അതിനുശേഷം 2013 വരെ അദ്ദേഹം അതിന്റെ
അത് കഴിഞ്ഞ് ഇസ്മായിൽ സാറിന്റെ അവിടെ പഠിച്ചിരുന്നു. അതിനുശേഷം അതിന് മുമ്പേ തന്നെ അഷ്റഫ് മാസ്റ്ററുടെ ശിഷ്യഗണത്തിലാണ് ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ 32 വർഷം ആയി പൂർത്തീകരിച്ചു അദ്ദേഹത്തിന്റെ കൂടെ നിൽക്കുന്നത്. കാരണം ഇത്രയും നല്ലൊരു സെറ്റ് ഒരു ഗുരുവിനെ കിട്ടിയത് തന്നെ നമുക്കൊരു ഭാഗ്യമാണ്.
പരിശീലനം തുടങ്ങിയിട്ട് 4 പതിറ്റാണ്ട് പൂർത്തിയാക്കുകയാണ് അഷ്റഫ് മാസ്റ്റർ. കൊച്ചിയിൽ 1000-ത്തിലേറെ ശിഷ്യഗണങ്ങളെ വാർത്തെടുത്ത ഗുരുവിനെ ഒക്ടോബർ 26 ഞായറാഴ്ച മട്ടാഞ്ചേരി ടൗൺ ഹാളിൽ വെച്ച് നടക്കുന്ന ചടങ്ങിലാണ് ആദരിക്കുന്നത്. കെ ജെ മാക്സി എംഎൽഎ പരിപാടി ഉദ്ഘാടനം ചെയ്യും. സ്വാഗത സംഘം ചെയർമാൻ ടി എസ് അനിൽകുമാർ അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ മുൻ മേയർ കെ ജെ സോഹൻ മുഖ്യ പ്രഭാഷണം നടത്തും. കൺവീനർ എ എ അനിൽകുമാർ, നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ V S Shijith, T K Ashraf, councillor M H M Ashraf, chief instructor P K Gopalakrishnan, M M Saleem, sensei Kerala chief instructor Vinod Mathew Vayala എന്നിവർ പങ്കെടുക്കും. വിവിധങ്ങളായ ആയോധനകലാ രംഗത്തുള്ള 1000-ത്തിലേറെ ശിഷ്യഗണങ്ങളും പൗരാവലിയും ചേർന്നൊരുക്കുന്ന ആദരവ് ആയോധന കലാരംഗത്തുള്ളവരുടെ വിപുലമായ സംഗമമാണെന്ന് വാർത്താ സമ്മേളനത്തിൽ T S Anilkumar, P U Nisar, T S Shyam, M S Naushad, I Ashraf, K S Shahina എന്നിവർ പറഞ്ഞു.
ഭാഗമാവുക എന്നുള്ള ഉദ്ദേശത്തോടുകൂടി Japan Shotokan karate association, JSK, world karate ഫെഡറേഷന്റെ അംഗീകാരമുണ്ട്, ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷന്റെ അംഗീകാരമുണ്ട്. അപ്പോൾ ആ ദേശീയ തലത്തിലും അന്തർദേശീയ തലത്തിലും അംഗീകാരമുള്ള ഒരു സംഘടനയാണ്. 2013 മുതൽ അതിന്റെ എറണാകുളം ജില്ലാ ചീഫ് ഇൻസ്ട്രക്ടറായിട്ട് പ്രവർത്തിച്ചു വരികയാണ്. അതുകൂടാതെ അദ്ദേഹം ബോക്സിംഗ്, കേരള അമേച്ചർ ബോക്സിംഗ് അസോസിയേഷന്റെ ക്വാളിഫൈഡ് റഫറിയാണ്, ജഡ്ജിയാണ്.
റെസ്ലിംഗ് ഉണ്ട്, യോഗയുണ്ട് തുടങ്ങി വിവിധ ആയോധനകലയുടെ വിവിധ രൂപങ്ങളിൽ അദ്ദേഹം പ്രാക്ടീസ് ചെയ്ത് വരുന്നുണ്ട്. നിങ്ങൾക്ക് ഇവിടെ തന്നെ കാണാൻ പറ്റും ബോക്സിംഗ്.
ഞായറാഴ്ച 4:30 മണിക്ക്. ഞങ്ങളൊക്കെ പഴയ സ്റ്റുഡൻസാണ്. മാസ്റ്ററിന്റെ 1986 തൊട്ട് കൂടെയുള്ള ഇതിൽ എന്റെ കൂടെ, അഷ്റഫ് മാസ്റ്ററിന്റെ കൂടെ ഇതിനു വേണ്ടി സഹകരിക്കുകയാണ്. അപ്പോൾ ഇത് ഞങ്ങൾ ഈ 40 വർഷം മാസ്റ്ററിനെ ആദരിക്കുക എന്നുള്ളത് പൂർവ്വ വിദ്യാർത്ഥികളെ ഞങ്ങളെ കൂടി ഒരു സംരംഭമായിട്ട് കൊണ്ട് മുന്നോട്ട് പോകുന്നു.
News bureau, Mattancherry.